ഒറ്റയ്ക്ക് താമസിച്ചു വന്നിരുന്ന വയോധികയെ വീട്ടിൽ കയറി മർദ്ദിച്ച അവശയാക്കി കാതിലും കഴുത്തിലും ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവർന്നു കൊല്ലം കുന്നിക്കോട് പച്ചിലവളവിൽ പുഷ്പവിലാസത്തിൽ എൺപത്തി അഞ്ചു വയസ്സുള്ള ഹൈമവതിയാണ് ആക്രമിച്ചു സ്വർണം കവർന്നത് കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് സംഭവം നടന്നത് വീട്ടിൽ ഹൈമവതി തനിച്ച് താമസിച്ചു വന്നിരുന്നത് മുൻകൂട്ടി മനസ്സിലാക്കിയ മോഷ്ടാവ് വീടിന്റെ അടുക്കളയുടെ മേൽക്കൂരയിലുള്ള ആസ്ബറ്റോ ഷീറ്റ് ഇളക്കി മാറ്റിയാണ് അകത്തുകടന്നത് തുടർന്ന് മയക്കത്തിലായിരുന്ന ഹൈമവതിയുടെ അടുത്തെത്തി വായിലും മൂക്കിലും കൈകൊണ്ട് പൊത്തിപ്പിടിച്ച് ശബ്ദിക്കരുതെന്ന് ഭീഷണിപ്പെടുത്തി മോഷ്ടാവ് ഹൈമവതിയുടെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ചെടുക്കുകയും കാതിലുള്ള കമ്മൽ വലിച്ചെടുക്കുകയും ചെയ്തു ഇതിൽ ഇടത് കാത് കീറിമുറിഞ്ഞ് രക്തം വാർന്നു തുടങ്ങി മോഷ്ടാവ് കൂടുതൽ സമയം ചെലവഴി െ ഹൈമവതിയുടെ സ്മാർട്ട് ഫോണും കവർന്ന് വാതിൽ തുറന്ന് കടന്നു കളയുകയായിരുന്നു ഹൈമവതിയുടെ പക്കലുള്ള മറ്റൊരു ഫോണിൽ മക്കളെ വിവരം അറിയിച്ചതിനെ തുടർന്ന് അവർ പോലീസിനെ വിവരം അറിയിച്ചു ഓടിക്കൂടിയ അയൽക്കാരും ബന്ധുക്കളും ചേർന്ന് ഹൈമവതിയെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കാതിന് നാല് തുന്നിക്കെട്ടലുകളുണ്ട് കുന്നിക്കോട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു